നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 262-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് Padmasree അവാർഡ് ജേതാവായ ശ്രീ രവി പിള്ളയെക്കുറിച്ചിട്ടാണ്. നിരവധി അവാർഡുകളും നിരവധി ബിസിനസ്സുകളും ഉള്ള ഒരു വ്യക്തിത്വം. ഗൾഫ് മേഖലയിൽ വിവിധ രാജ്യങ്ങളിലായി പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ വ്യവസായ ശൃംഖലയിൽ ജോലി ചെയ്യുന്നത്. അതിലേറിയ പങ്കും മലയാളികൾ. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെയൊരു പരിപാടി തുടങ്ങുന്നത് തന്നെ ഇപ്പോൾ കുറേ കാലമായിട്ടാണ്. പക്ഷെ അന്ന് ചില നോട്ടുകളൊക്കെ പലതിലും കുറിച്ച് വെച്ചുവെങ്കിലും വർഷം വ്യക്തമായി ഓർത്തെടുക്കാനാവുന്നില്ല. എങ്കിലും 7-8 വർഷങ്ങൾക്ക് മുൻപാണെന്നാണ് എൻ്റെ ഓർമ്മ. കന്യാകുമാരിയിൽ ഞാനും കുടുംബവും കന്യാകുമാരി ദേവിയെ കാണാനും അവിടെ 1-2 ദിവസം തങ്ങാനുമായി പോയ അവസരത്തിൽ ദേവീക്ഷേത്രത്തിന് മുന്നിലായി ഇടതുവശത്തുള്ള ഒരു ചെറിയ ഹോട്ടൽ, വലിയ എടുപ്പും മട്ടുമൊന്നുമില്ലെങ്കിലും നിറയെ കടകളും അതിൻ്റെ നടുവിലായി ഒരു ഹോട്ടൽ, ഒരു ഇരുനില കെട്ടിടം. അവിടുന്നൊരു 100 ചുവട് വെച്ചാൽ അമ്പലത്തിൻ്റെ കിഴക്കേ നടയായി. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ദിവസത്തേക്ക് 1000 രൂപയാണ് വാടക. അതിനേക്കാൾ ഉപരി അവിടെ നിന്നാൽ അവിടുത്തെ ജനാലയ്ക്ക് വെളിയിലൂടെ നോക്കിയാൽ സൂര്യോദയവും സൂര്യാസ്തമയവും നമുക്ക് കാണാം. നമ്മൾ പുറത്തിറങ്ങി നിൽക്കേണ്ട കാര്യമില്ല. അതാണ് അവിടുത്തെ വലിയ കാര്യം. നമ്മൾ ആരാണ് വരുന്നത് ആരാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. ദിനംപ്രതി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ വരികയും പോവുകയും ചെയ്യുന്നത്. അങ്ങനെ ഞാനും കുടുംബവും അവിടെ റൂമെടുത്തു. താഴത്തെ ഏരിയയിൽ മുറിയില്ല, 3-4 മുറികളുള്ളത് അതെല്ലാം ബുക്ക് ചെയ്തിരിക്കുന്നു. മുകളിലത്തെ ഒരു മുറിയിൽ റൂം കിട്ടിയത് രാത്രി 11 മണിക്ക് ശേഷമാണ്. അപ്പോഴേ മുൻപ് താമസിച്ചവർ വെക്കേറ്റ് ചെയ്യുള്ളൂ. ഞങ്ങൾ അമ്പലവും പരിസരവും എല്ലാം കണ്ട് കറങ്ങി അവിടുത്തെ മണൽത്തിട്ടയിലൊക്കെ ഇരുന്ന് ഒരു 6, 6:30 മണിയായപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലേക്ക് ദർശനത്തിന് പോവുകയാണ്. അങ്ങനെ ഞാനും ശ്രീമതിയും അമ്പലത്തിനകത്ത് കയറി ദർശനം നടത്തുമ്പോൾ വലിയ ആൾക്കൂട്ടമൊന്നുമില്ല. ഏകദേശം 7, 7:45 മണി കഴിഞ്ഞിരിക്കുന്നു. തൊഴുത് പുറത്തേക്കിറങ്ങി അമ്പലത്തിന് ചുറ്റും വലതു വെച്ചു. ആധ്യാത്മികവും ഭക്തിയും എല്ലാം നിറഞ്ഞൊരു പ്രത്യേക ഒരു അന്തരീക്ഷം. കന്യാകുമാരി ദേവിയെ വണങ്ങി പുറത്തിറങ്ങാൻ ഭാവിക്കുമ്പോൾ അവിടുത്തെ പരിചയമുള്ള പോറ്റിമാർ പറഞ്ഞു, ഇന്ന് പുഷ്പാഭിഷേകമുണ്ട്, നിങ്ങളുടെ നാട്ടുകാരാണ് നടത്തുന്നത്, കണ്ടിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കരുതി എന്തായാലും കണ്ടിട്ട് പോകാം എന്ന് കരുതി അമ്പലത്തിന് പുറത്തോട്ട് ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് കുടമുല്ലയും ജമന്തിയും പിച്ചിയും അരളിയും താമരയും എല്ലാം പായിട്ട് അതിൻ്റെ മുകളിൽ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്നു. 8 മണിക്ക് ശേഷം ആണ് പുഷ്പാഭിഷേകം തുടങ്ങുന്നത്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ബോർഡൊന്നും എഴുതി വെച്ചിട്ടില്ല. അമ്പലത്തിന് പുറത്തിറങ്ങി ശ്രീകോവിലിൻ്റെ അവിടുന്ന് ശ്രീകോവിൽ ദർശനം കഴിഞ്ഞ് അതുവഴി വലതുവശത്തൂടെ ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും വേറൊരു പൂണൂലിട്ട ഒരാളും നിന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടുന്ന് ഞാനും ശ്രീമതിയും കൂടെ പുറത്തിറങ്ങാൻ ഭാവിക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ കാണുന്നത്. കരവച്ച പട്ടുമുണ്ടും തോളിലൊരു ഷോളും പുതച്ചങ്ങനെ നിൽക്കുന്നു. ആ തിരുമേനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ താഴെ കല്ലിലിരിക്കുന്നു. അവരെന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ പുറത്തോട്ടിറങ്ങിയിട്ട് ശ്രീമതിയോട് പറഞ്ഞു, ഇവിടെ ഒന്ന് നിൽക്കൂ, ഞാൻ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് നമസ്കാരം പറഞ്ഞു. നമസ്കാരം എന്ന് അദ്ദേഹം തിരിച്ചും പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ, ഡോക്ടർ രവിപിള്ള സാറല്ലേ? അതെ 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 എന്ന് പറഞ്ഞു. എന്താ പറയൂ? ഞാൻ പറഞ്ഞു, ഒരു 5 മിനിറ്റ് എനിക്ക് വേണ്ടി തന്നാൽ കൊള്ളാം.
ഉടനെ തന്നെ അദ്ദേഹം, ഞാൻ ഇതാ വരുന്നു, ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ ഇരുന്ന് അവിടുത്തെ പോറ്റിയുമായിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴും മലയാളവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു രീതിയിൽ അങ്ങോട്ട് മാറി നിന്നപ്പോൾ പറഞ്ഞു, എന്താ പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ചെറിയൊരു എഴുത്തുകാരനും ജേർണലിസ്റ്റുമൊക്കെയാണ്, എപ്പോഴെപ്പോഴും കാണാൻ പറ്റുന്ന ഒരാളല്ലല്ലോ, അതുകൊണ്ട് കണ്ടപ്പോൾ വലിയ സന്തോഷം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല, പറഞ്ഞോളൂ. അപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത്, പതിനായിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ നല്ലതിനു വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും അഹോരാത്രം വ്യവസായ ശൃംഖല കെട്ടിപ്പടുക്കുന്നതിൽ പരിശ്രമിക്കുന്നു. അങ്ങയ്ക്ക് നാളെ ഇത് വേണ്ട, ഇത് ഈ ബിസിനസ് നിർത്താം എന്ന് തോന്നുകയാണെങ്കിൽ എന്തായിരിക്കും അങ്ങയുടെ പ്രതികരണം? ഒന്ന് ചിരിച്ചിട്ട് തോളിൽ തട്ടിയിട്ട് എന്നോട് പറഞ്ഞത് ഇതാണ്, കുഞ്ഞെ, 10,000 പേർ എന്ന് പറയുന്ന 10,000 കുടുംബങ്ങളാണ്. എനിക്ക് ജീവിക്കാൻ ആവശ്യത്തിന് ദൈവം തന്നു. പക്ഷേ ഈ പതിനായിരക്കണക്കിന്, ഈ 10,000-ത്തോളം പേർ വരുന്ന ഇവരുടെ പ്രവൃത്തി മണ്ഡലം, അവരുടെ കുടുംബം, ഇത് ഞാൻ നിർത്തിയാൽ അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതി എന്താവും? അതാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്ന ഒരു വലിയ ചിന്ത. ബിസിനസ്സാണ്, അത് എപ്പോഴും വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആവാം. അതുകൊണ്ട് അവരുടെ ഉന്നമനമാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ ബിസിനസ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് വകഭേദങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ പറഞ്ഞു, സാർ, ഇപ്പം ഈ പുഷ്പാഭിഷേകം നടത്തുന്നു, അങ്ങയുടെ വിശ്വാസം എങ്ങനെയാണ്? അയ്യോ, അതൊന്നും ചോദിക്കരുത്, എൻ്റെ സഹധർമ്മിണിയുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. കുടുംബം എപ്പോഴും സന്തോഷമായിരിക്കണം എന്നുള്ള ഒരു രീതി തന്നെ എൻ്റെ ഹൃദയത്തിലുണ്ട്. കുടുംബം കഴിഞ്ഞേ ഉള്ളൂ മറ്റുള്ള എന്തും. കുടുംബമില്ലെങ്കിൽ പിന്നെ എന്തർത്ഥമാണ് ഈ ജീവിതത്തിന്? നമ്മൾ എഴുന്നേൽക്കുന്നു, ഉറങ്ങുന്നു, ആഹാരം കഴിക്കുന്നു, അതല്ലല്ലോ ജീവിതം എന്ന് പറയുന്നത്. കുടുംബ ബന്ധങ്ങൾ സ്ഥായിയായി എപ്പോഴും നിലനിൽക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
എൻ്റെ ഭാര്യയുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം, എൻ്റെ മക്കളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളല്ലാണ്ട് മറ്റാരെങ്കിലും മുന്നിട്ടിറങ്ങുമോ? അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു, ഒന്ന് ചെറുതായി ചിരിച്ചു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ ശരവൺ? ഞാൻ പറഞ്ഞു, അതേ സാർ. ഇനി എന്തെങ്കിലും? ഞാൻ പറഞ്ഞ പ്രത്യേകിച്ചൊന്നുമില്ല, നേരിൽ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അവസാനമായി ഒരു കാര്യം കൂടി ചോദിക്കുന്നു, എന്താ ജോലിയുടെ കാര്യമോ ജോലി പ്രശ്നം വല്ലതും വേണോ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ജോലി വേണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ആവശ്യപ്പെടണം എന്നുള്ള ചിന്തയൊന്നുമല്ല. രാജ്യാന്തര തലത്തിലും ബഹ്റിൻ്റെ ബഹുമതികൾ, Padmasree, ഡോക്ടറേറ്റ്, അങ്ങനെ നിരവധി അവാർഡുകളൊക്കെ അങ്ങേക്ക് കിട്ടിയല്ലോ. എപ്പോഴെങ്കിലും അങ്ങയുടെ മനസ്സിൽ ഈ അവാർഡുകൾ മനസ്സിനെ കൂടുതൽ പുഷ്കലമാക്കാറുണ്ടോ? മീൻസ് കൂടുതൽ സന്തോഷം ലഭിക്കാറുണ്ടോ? അതോ ഇതേപ്പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ, ഒരു രാജ്യം നമ്മൾ അംഗീകരിക്കുന്നു, നമ്മുടെ രാജ്യം എനിക്ക് Padmasree തന്നു, ഇതെല്ലാം ആരോടും അപേക്ഷിച്ചും ആരോടും ചോദിച്ചും വാങ്ങുന്ന ഒന്നല്ലല്ലോ. നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർമ്മമണ്ഡലം കൂടുതൽ കൂടുതൽ വലിയ നിലയിലെത്തണം, ഒരുപാട് പേർക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെയാണ് എൻ്റെ ചിന്ത. ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് ഞാൻ പോട്ടെ സാർ. എന്താ ചോദിച്ചോളൂ. ഇത്രയധികം ജീവിത സൗകര്യങ്ങളും ജീവിത നേട്ടങ്ങളും പ്രശസ്തിയും എല്ലാം അങ്ങയ്ക്കുണ്ട്. അങ്ങയുടെ മനസ്സിനോട് ചോദിച്ചാൽ ഇതെല്ലാം കൊണ്ടും പൂർണ്ണമായും ശാന്തി ലഭിക്കുന്നുണ്ടോ?
ഇതൊരു കുടുക്കുന്ന ചോദ്യമാണല്ലോ ശരവണ. സത്യം പറയട്ടെ, നൂറായിരം പ്രശ്നങ്ങൾ ആരോഗ്യപരമായിട്ടും പല രീതിയിലും ആഹാരം കഴിക്കാൻ പോലും സമയം കിട്ടാറില്ല. തിരക്കിൽ നിന്നും തിരക്കിലോട്ട് പോകുമ്പോഴും എന്തെങ്കിലും കഴിച്ചാലായി, കഴിച്ചില്ലെങ്കിലായി. പക്ഷെ പൂർണ്ണത, ജീവിതം എന്നത് പൂർണ്ണ ദിശയിൽ അല്ലെങ്കിൽ പൂർണ്ണ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഇത്രയും നേടിയിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ജീവിതം, ഒരു കർമ്മമണ്ഡലം, ദൈവഹിതം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പാവങ്ങളുടെ ഒരുപാട് കുടുംബങ്ങളുടെ ഉന്നമനം, അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ്. ഇതാ ഇവിടെ എന്നെ കാണാൻ ആരുമില്ലല്ലോ, ഞാനും ശ്രീമതിയും ഇവിടുത്തെ തിരുമേനിയും മാത്രം. അപ്പോൾ എനിക്ക് പ്രശസ്തിയുണ്ട്, എനിക്ക് വ്യവസായ സാമ്രാജ്യമുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ കൊട്ടിഘോഷിച്ചാലും ഇപ്പോൾ നിങ്ങൾ നമ്മുടെ നാട്ടുകാരനായതുകൊണ്ട് തിരിച്ചറിഞ്ഞു. ഞാൻ എത്രയോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും എൻ്റെ ശ്രീമതിയും കൂടെ അമ്പലത്തിൽ പോവുകയും വരികയും ഒക്കെ ചെയ്തു. അപ്പോഴൊന്നും എന്നെ ആരും തിരിച്ചറിഞ്ഞില്ലല്ലോ. അപ്പോൾ പ്രശസ്തി എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയോ? ഞാൻ പറഞ്ഞില്ല സാർ, അല്ല സാറിൻ്റെ മനസ്സിലെ തോന്നലുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ കുറച്ച് കഥയും കവിതയും നോവലും ഒക്കെ എഴുതും, എഴുത്താണ് പ്രധാനം. കുറച്ച് നാൾ വിദേശത്തൊക്കെ ജോലി ചെയ്തിരുന്നു. ആണോ, എവിടെയൊക്കെ ജോലി ചെയ്തു? അപ്പോൾ ഞാൻ സ്ഥലവിവരവുമെല്ലാം പറഞ്ഞു. എന്തായാലും കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് സാർ. എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇന്ന ലോഡ്ജിലാണ്. അതിൻ്റെ മുകളിലാണല്ലോ ഞാനും കുടുംബവും മുറിയെടുത്തിട്ടുള്ളത്. നമുക്ക് കാണാം രാത്രിയിൽ 10-11 മണി കഴിയുമ്പോൾ ഞാനവിടെ വരാം, അപ്പോൾ നമുക്ക് വീണ്ടും സംസാരിക്കാം. ശരി സാർ എന്ന് പറഞ്ഞ് പോകുമ്പോൾ പറഞ്ഞു, എന്തായാലും ഇത്ര നേരം നിന്നില്ലേ, 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ പുഷ്പാഭിഷേകം തുടങ്ങുകയാണ്, അതുകൂടെ കണ്ടു തൊഴുതിട്ട് പോകുന്നതല്ലേ, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ക്ഷമിക്കാം സാർ, എന്തായാലും അങ്ങും കുടുംബവും മറ്റുള്ളവരെല്ലാം ഉണ്ടല്ലോ, എങ്കിലും ഞാൻ കണ്ടു തൊഴുതിട്ടേ പോകൂ എന്ന് പറഞ്ഞ് തൊഴു കൈയോടെ ഇറങ്ങുമ്പോൾ അദ്ദേഹം എന്നെ നോക്കി നിന്നു. വീണ്ടും അദ്ദേഹം ഉള്ളിലോട്ട് കയറി. ഞാനും ശ്രീമതിയായി അമ്പലത്തിന് വലം വെച്ച് വീണ്ടും അകത്ത് കയറി. പുഷ്പാഭിഷേകത്തിൻ്റെ 2, 2.5, 3 മണിക്കൂറോളം എടുക്കും. അതിൽ കുറേ നേരം അവിടെ നിന്ന് തൊഴുതു. ഞാനും ശ്രീമതിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. അദ്ദേഹവും കുടുംബവും അതിനുള്ളിലുണ്ടായിരുന്നു. കണ്ടു ചിരിച്ച് വീണ്ടും അമ്പലത്തിന് പുറത്തേക്ക് വന്നു.
നിങ്ങളവിടെ നേരെ പോയത് കടൽക്കരയിലേക്കാണ്. ഇതൊരു കഥ പറയുന്ന ലാഘവത്തോടെയല്ല, ഒരു വലിയ വ്യവസായ പ്രമുഖൻ, അദ്ദേഹത്തിന്റെ മനസ്സിൽ ചിന്തകൾ, മനസ്സിന്റെ തോന്നലുകൾ, അദ്ദേഹത്തിന്റെ ജന്മനാളിന് ഇടയ്ക്ക് കുറേയധികം കമൻറ്റുകൾ കണ്ടു. അതിന് നല്ലതും ചീത്തതും പലരുടെ പലവരും തോന്നലുകളും ഒക്കെ വായിക്കാൻ കഴിഞ്ഞു. പക്ഷേ മഹത്തായ ഒരു പ്രസ്ഥാനം, അതിലൂടെ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഉപജീവനമാർഗം കൊടുത്ത് അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നു. അതൊരു വലിയ കാര്യമല്ലേ? എന്നെ പോലെയുള്ള ഒരാൾ വിചാരിച്ചിട്ട് ഒരാൾക്ക് ജോലി കൊടുത്ത് ഒരു സ്ഥാപനം നടത്താനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനോ കഴിയുന്നില്ല. അത് ചെറുതായി കാണുകയില്ല, മറിച്ച് ഒരു വലിയ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന പതിനായിരങ്ങൾ എത്ര എളിമയോടെയാണ്, എത്ര വിനയത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചതെന്ന് ഓർക്കുമ്പോൾ ദീർഘായുസ്സും ആയുരാരോഗ്യവും അദ്ദേഹത്തിനും കുടുംബത്തിനും നൽകണേ എന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ളൊരു വലിയ ബ്രീഫ് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇവിടെ ചുരുക്കട്ടെ, ഡോക്ടർ രവി പിള്ള എന്ന വലിയ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.